ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. അതായത് ഒരു ഒരു സാധാരണക്കാരൻ English എന്നുള്ള ലാംഗ്വേജ് പഠിക്കാൻ ഇറങ്ങുമ്പോൾ അവൻ പേടിക്കണതിന്റെ പ്രധാന കാരണം ഇതാണ്. ഏത്? ഈ ആഡ്വെർബ്, അഡ്ജക്റ്റീവ്, കൺജക്ഷൻസ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. Verb verb present tense, past tense. ശരിക്കും നിങ്ങൾ സിമ്പിളായിട്ട് മനസ്സിലാക്കി ഇതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ മലയാളം പഠിച്ചത് എന്താണ്, ഇതൊക്കെ പഠിച്ചിട്ടാണോ? അല്ലല്ലോ. അപ്പോൾ അത് സീരിയസ് ആയിട്ട് ആലോചിക്കുക, ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ സാധനമൊക്കെ പറയുമ്പോഴാണ് ഒരുത്തൻ എന്താ പറയുക, English പഠിക്കാൻ വരുന്നവൻ ഇട്ടിട്ട് ഓടുന്നത്. ഇതൊന്നും പഠിക്കേണ്ട ഒരാവശ്യമില്ല. ഇതൊന്നും പഠിക്കാതെ തന്നെ വളരെ ഈസി ആയിട്ട് English പഠിക്കാൻ പറ്റും. അത് പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് എന്റെ കേസിൽ ഞാൻ കഷ്ടപ്പെട്ട് മനസ്സിലാക്കിയത് കൊണ്ട് അതെനിക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും. പക്ഷേ മറ്റുള്ളവർ ചിലപ്പോൾ ചിലരെങ്കിലും പഠിപ്പിക്കുന്നത് ഇപ്പോൾ ആഡ്വെർബ്, അഡ്ജക്റ്റീവ്സ് എന്നൊക്കെ പറയുമ്പോൾ സി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം പഠിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തിനാണ് ഈ കടുകട്ടിയായിട്ടുള്ള adverb, adjectives, verb, past tense അതൊക്കെ വരുന്നത്? അതായത് ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം പഠിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ഇങ്ങനത്തെ കടുകട്ടിയുള്ള സംഭവം കൊണ്ട് വരുമ്പോഴാണ് ഒന്നും.